കെട്ടിയിട്ട മുടിയൊന്നഴിച്ചിട്ടാൽ മതിയല്ലോ പെണ്ണുങ്ങൾക്ക് ആളുമാറാൻ. പൊട്ട് തൊട്ടാലൊന്ന്, തൊടാഞ്ഞാൽ മറ്റൊന്ന്, വളയിട്ടാലൊന്ന്, വളയിടാഞ്ഞാൽ മറ്റൊന്ന്, കണ്ണെഴുതിയാലൊന്ന്, കണ്ണെഴുതാഞ്ഞാൽ മറ്റൊന്ന്. അങ്ങനെ നൊടിയിടയിൽ ഭാവം മാറാൻ കഴിയുന്ന സ്ത്രീകളുടെ കഥയാണ് കാളി. 143 പേജുകളുള്ള വളരെ അനായാസമായി വായിക്കാൻ കഴിയുന്ന ലളിതമായ 9 കഥകളുടെ സമാഹാരമാണ് പ്രശസ്ത ടെലിവിഷൻ ആങ്കറും അഭിനേത്രിയുമായ അശ്വതി ശ്രീകാന്തിൻ്റെ കാളി എന്ന പുസ്തകം. ഈ ഭൂമിയിലെ സകല പെണ്ണുങ്ങൾക്കും അവരാൽ സ്നേഹിക്കപ്പെട്ടവർക്കും ഈ പുസ്തകം സമർപ്പിക്കുന്നു. കൊക്കൂൺ മുതൽ ആകാശം വരെ, പൊരുത്തം, കാളി, മൽബറി, ചിത്തിര, ചന്ദ്ര, ഓൺ എയർ, കാടിറങ്ങുമ്പോൾ, കള്ളി, അങ്ങനെ 9 കഥകളാണ് ഈ പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്നത്. നമ്മൾ എവിടേക്കോ കണ്ടു മറന്ന അല്ലെങ്കിൽ നമുക്ക് പരിചിതമായ പലരെയും പല സ്ത്രീകളെയും നമുക്ക് ഈ കഥകളിലൂടെ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിലെ പല കഥകളും നമുക്ക് എവിടേക്കോ റിലേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെന്ന് നമുക്ക് തോന്നും. സ്ത്രീപക്ഷ കഥകളെന്ന് പറയാതെ ഈ പുസ്തകത്തിലെ കഥകളെ മാനവിക പക്ഷം ചേർന്ന് സംസാരിക്കുന്ന കഥകളെന്ന് പറയാനാണ് എനിക്കിഷ്ടം. ഈ പുസ്തകത്തിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥ ആദ്യത്തെ കഥയായ കൊക്കൂൺ മുതൽ ആകാശം വരെ എന്ന കഥയാണ്. ജീവിതത്തിലുടനീളം കൊക്കൂണിലകപ്പെട്ട് ആകാശത്തേക്ക് പറക്കാൻ കൊതിക്കുന്ന സ്ത്രീയുടെ കഥയാണ് കൊക്കൂൺ മുതൽ ആകാശം വരെ.